മച്ചാനെ നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് അർക്കപ്പൊടി നമുക്ക് ട്രീറ്റ് ചെയ്ത് നല്ലതുപോലെ ചെടിക്ക് വേരിൻ്റെ വളർച്ചയെയും ചെടിയുടെ വളർച്ചയെയും വളരെ പുഷ്ടിയോടെ വളർത്തിയെടുക്കാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാനെ നമുക്ക് അർക്കപ്പൊടി എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ കടയിൽ നിന്നും എടുത്തുകൊണ്ട് വന്ന, അതായത് ഈ മരപ്പണിയൊക്കെ നടക്കുന്ന കടകളിൽ നിന്നും എടുത്തുകൊണ്ട് വന്ന അർക്കപ്പൊടി അഥവാ ചിന്തേര് പൊടി എന്നൊക്കെ പറയും. പല സ്ഥലത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. മരം ചീവുന്ന ദാ ഇതുപോലെ ചീവിയെടുക്കുന്നതും അതുപോലെ തന്നെ മരം നമ്മൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ വരുന്ന പൊടിയാണ് ചിന്തേര് പൊടി, അതായത് അർക്കപ്പൊടി എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ട്രീറ്റ് ചെയ്ത് മാത്രമേ നമുക്ക് കൃഷിക്കെടുക്കാവൂ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കൃഷിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആദ്യം ട്രീറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കാവൂ. ആദ്യം നമ്മൾ അർക്കപ്പൊടി ഇതാ ഇതുപോലെ തട്ടിയിട്ടതിന് ശേഷം അതിലുള്ള തടികളൊക്കെ അതാ ഇതുപോലുള്ള തടി കഷ്ണങ്ങളൊക്കെ പറക്കി മാറ്റി നമുക്ക് പൊടിയും അതുപോലെ തന്നെ ചീവ് ഇതുപോലെ കനം കുറഞ്ഞ ചീവ് പീസും ഒക്കെയാണ് നമ്മളിടേണ്ടത്. ചീവി കളയുന്ന ചെറിയ കനം കുറഞ്ഞ ദാ ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനായിട്ട് ട്രീറ്റ് ചെയ്യുക എടുക്കുന്നത്. ദാ ഇതുപോലുള്ള വലിയ കഷ്ണങ്ങളൊക്കെ പറക്കി തിരിഞ്ഞ് മാറ്റണം. കാരണം ഇതൊന്നും നമുക്ക് ഒരു കാരണവശാലും കമ്പോസ്റ്റായി മാറില്ല. പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ അർക്കപ്പൊടി കൊണ്ടുവന്ന് കഴുകുന്നു, അതിലടങ്ങിയിട്ടുള്ള ടാലിൻ്റെ അംശം മാറ്റാൻ വേണ്ടിയിട്ട് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരാവശ്യവുമില്ല. കാരണം നമ്മൾ വെള്ളത്തിൽ കഴുകി എന്നും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കറ പോകില്ല. അതിന് നമ്മൾ നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത് തന്നെ എടുക്കണം. നല്ലതുപോലെ ഞാൻ ഈ കാണിച്ചു തരുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്ത് നിങ്ങൾക്ക് കമ്പോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ഏത് ചെടിയുടെയും നല്ല വളർച്ചയ്ക്ക്, അതായത് ചകിരിച്ചോറിന് പകരമായി നമുക്ക് 100% ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമായി തന്നെ ഇതെടുക്കാം. അതുപോലെ തന്നെ മണ്ണിൽ വേരോട്ടത്തിന് സഹായിക്കുന്നതുമായിട്ടുള്ള ഒരു മെയിനായ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കാം നമുക്കിത് വെച്ച്. ഈ അർക്കപ്പൊടി നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഉപയോഗിക്കരുത്, അതുപോലെ തന്നെ കമ്പോസ്റ്റ് ആക്കാതെ നമ്മൾ അധികം ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ദാ ഇതിലൊക്കെ ദാ ഇതുപോലുള്ള വലിയ പീസുകൾ കാണും. ഈ പീസ് ഇത് ദ്രവിച്ച് മണ്ണിലേക്ക് ചേരാൻ മാസങ്ങളെടുക്കും. അപ്പോൾ ഇതിന് നല്ല ഒരു ജലാംശത്തിൻ്റെ ആവശ്യം വളരെ അത്യാവശ്യമാണ്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെ നിറച്ചതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ വെള്ളത്തിൻ്റെ അംശം വറ്റി തീരുമ്പോഴും ഇത് വീണ്ടും ജലാംശം ഇതിലേക്ക് ചെന്നുകൊണ്ടിരുന്നാൽ മാത്രമേ ഇത് പൊടിഞ്ഞ് മണ്ണിലേക്ക് ചേരുകയുള്ളൂ. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളെ ചെടികളിൽ നിന്നുള്ള ഈർപ്പം പോലും വലിച്ചെടുത്ത് ഇത് അഴുകാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ ചെടി പൊതുവേ നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ കൃഷി പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത് അതുപോലെ തന്നെ നമുക്ക് കമ്പോസ്റ്റാക്കി ഉപയോഗിച്ചാൽ ഇതിനെ നമുക്ക് നല്ലതുപോലെ വിഘടിപ്പിച്ച് മണ്ണിലേക്ക് ലയിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കൃഷിയെ വിജയിപ്പിച്ച് കൊണ്ടുവരാനും അതുപോലെ തന്നെ നമുക്ക് ഈ ചകിരിച്ചോറിന് പകരമായിട്ടിത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ നമ്മളെ ചിന്തേരി എടുത്തതിന് ശേഷം അതിൻ്റെ അർക്കപ്പൊടിയിലുള്ള ഇതാ വലിയ തടികളാണ് ഇതൊക്കെ. ഇതെല്ലാം ഇടഞ്ഞ് മാറ്റിയതിന് ശേഷം അർക്കപ്പൊടിയിലേക്ക് വെള്ളം കുടഞ്ഞു കൊടുക്കണം. വെള്ളം കുടഞ്ഞ് ഒരു ചെറിയ നനവുണ്ടാവണം. അതായത് നമ്മൾ പുട്ടിന് മാവ് നനയ്ക്കും പോലെ ഒരു ചെറിയ നനവിൽ വേണം ഇത് നനച്ചെടുക്കാൻ. അപ്പോൾ ദാ ഇതുപോലെ നനച്ചെടുക്കണം നമ്മളെ ചിന്തേര് പൊടിയെ. ദാ ഇതുപോലെ നനച്ചെടുത്ത ശേഷം അടുത്തായി നമ്മൾ 100 ഗ്രാം കൊള്ളുന്ന ഒരടപ്പെടുക്കുക. അതിൽ ഒരു 3 അടപ്പ് നമ്മൾ കുമ്മായപ്പൊടി, ദാ ഇതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി, ഇത് നമ്മൾ നീറ്റുകക്ക വാങ്ങി പൊടിക്കുന്ന കുമ്മായപ്പൊടിയാണ്. ഇതുപോലുള്ള കുമ്മായപ്പൊടി തന്നെ ചേർക്കണം. ഇത് ഒരു ചാക്കിലേക്കാണ് ഞാൻ ചേർക്കുന്നത്. ഒരു ചാക്ക് ചിന്തേരിലേക്കാണ് ഞാൻ ഈ 300 ഗ്രാം ചേർക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ കുമ്മായപ്പൊടി നല്ലതുപോലെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ടാമത്തെ ഇടയാണ്, ഇതാ മൂന്നാമത്തെ ഇടയാണ്. ഇത് ഒരു ചാക്കിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അരിച്ചാക്ക് പോലത്തെ ഒരു ചാക്ക് നിറച്ച് എടുക്കുന്ന ചിന്തേര് പൊടി ഇതുപോലെ നനച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്യേണ്ടത്, അതായത് കുമ്മായപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിനെ നല്ലതുപോലെ നമ്മൾ ഫുള്ള് ഒന്ന് ഇളക്കി നമ്മളെ ചിന്തേര് പൊടിയും അതുപോലെ തന്നെ കുമ്മായപ്പൊടിയും നല്ലതുപോലെ ഇളവി ചേരത്തക്ക വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നല്ലതുപോലെ നമ്മളെ അറക്കപ്പൊടിയും കുമ്മായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. ഇളക്കി ഇളക്കി തന്നെ ഇടണം. ഇങ്ങനെ ഇളക്കി ഒരു അരമണിക്കൂർ നമ്മൾ വെച്ചേക്കണം.
ശേഷം നമ്മൾ അർക്കപ്പൊടിയെ ദാ ഇതുപോലെ നമ്മൾ കുമ്മായപ്പൊടിയിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ചിരുന്ന ഇതിനെ ദാ ഇതുപോലെ ഇതിനകത്ത് നിറയ്ക്കണം. ഒരു ബക്കറ്റോ ഒരു ചാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് നിറച്ച് വെച്ചേക്കാം. ഇനി ഇത് 15 ദിവസം നമ്മളിതുപോലെ നിറച്ച് ഇത് മുകൾ ഭാഗം ഡ്രൈ ആവുന്നു എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി കുടഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കഞ്ഞിവെള്ളം വേണ്ട, ഈ സാധാ പച്ചവെള്ളം തന്നെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ നല്ലതായിരിക്കും. കാരണം ഈർപ്പാംശമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മണ്ണ് ഇത് അർക്കപ്പൊടി ട്രീറ്റായി മാറും. ഇതുപോലെ നമ്മൾ ആ ബക്കറ്റുകളിലോ ചാക്കിലോ ഒക്കെ നിറച്ചതിന് ശേഷം ഇത് തണലുള്ള ഭാഗത്ത് വേണം വെച്ച് കൊടുക്കുക. ഇതുപോലെയുള്ള തണലുള്ള ഭാഗത്ത് വെച്ച ശേഷം ദാ ഇതുപോലൊരു കവറ് ഇട്ടങ്ങ് മൂടി വെച്ചേക്കണം. എന്തിനാണ് ഇതിലേക്ക് ഇത് അടയ്ക്കരുത്, ബക്കറ്റ് വെച്ച് അടയ്ക്കരുത്. ഇതുപോലെ കവറിട്ട് മൂടി മഴയും വെയിലും ഒന്നും ഏൽക്കാതെ ഒരു സ്ഥലത്ത് വെച്ചേക്കണം. അപ്പോൾ ഇതിൽ വെള്ളം ഇറങ്ങി ഇതിനകത്ത് കെട്ടിക്കിടന്ന് നാശമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിധത്തിൽ ചെയ്യുന്നത്. ഇത് 14 ദിവസം കഴിഞ്ഞ് നമുക്ക് കൃഷിക്ക് യോഗ്യമായ ഒരു മിശ്രിതമായി മാറും. അതിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്ത അർക്കപ്പൊടി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് കമ്പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അർക്കപ്പൊടി എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളത് മച്ചാന്മാരൊക്കെ മനസ്സിലായി. ഇനി നമുക്ക് ഇതുപോലെ ട്രീറ്റ് ചെയ്ത് ഞാൻ ഒരു ഏതാണ്ട് ഇതൊരു 10-25 ദിവസം പഴക്കമുള്ള ചിന്തേര് പൊടിയാണ് കണ്ടോ. ഇതുപോലെ നമുക്ക് പൊടിയായി കിട്ടും. അതുപോലെ തന്നെ നല്ല കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി മാറുകയും ചെയ്യും. ഇനി ഈ ഒരു പൊടിയെ നമ്മളെങ്ങനെയാണ് ട്രീറ്റ് ചെയ്തതിന് ശേഷം ഇതിനെ കമ്പോസ്റ്റ് ആക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത്രയാണ്. കാരണം തോനെയുണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ കൃഷിക്കായിട്ട് ഉപയോഗിച്ച് ഇനി ബാക്കി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്തത് കമ്പോസ്റ്റായി അല്ല ട്രീറ്റായി വന്നാൽ മാത്രമേ അടുത്ത കമ്പോസ്റ്റിങ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതിലുള്ളതിൽ വെച്ച് ഞാൻ ഇപ്പോൾ കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്തെടുത്ത അർക്കപ്പൊടിയുടെ കാൽഭാഗം എത്ര അളവുണ്ടോ അതിൻ്റെ കാൽഭാഗം, ദാ ഇതിൻ്റെ കാൽഭാഗമാണ് നമ്മൾ മേൽമണ്ണ്. മേൽമണ്ണ് എന്ന് പറയുന്നത് വലിയ വൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിൽ കരിയിലകൾ വീണ് നല്ലതുപോലെ മേൽമണ്ണായി കിടപ്പുള്ള മണ്ണാണ് നമുക്ക് വേണ്ടത്. ഈ കരിയിലയൊക്കെ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ വീണ് അഴുകി മണ്ണായി ചേരുന്നതാണ് ഏറ്റവും കൂടുതൽ സൂക്ഷ്മാണുക്കളുള്ളത്. ആ മണ്ണാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതുപോലെ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കരിയിലയൊക്കെ മാറ്റിയതിന് ശേഷം ദാ ഈ കാണുന്നതാണ് മേൽമണ്ണ്. ഇത് 10 സെൻറ്റിമീറ്റർ ഡെപ്തിൽ വരെയുള്ള മണ്ണാണ് മേൽമണ്ണായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ദാ ഇതുപോലുള്ള മണ്ണുകളിലാണ് സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം കൂടുതലായിട്ട് കാണുന്നത്. ദാണ്ട കേട്ടോ, മണ്ണിരകളൊക്കെ പൊടി മണ്ണിരയൊക്കെ കിടന്ന് ഞാൻ വയ്ക്കുന്നത് കണ്ടോ, ദാണ്ട ഇതുപോലെ ഈ മണ്ണാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. ഇപ്പം എനിക്ക് കുറച്ച് മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മൾ എത്ര ട്രീറ്റ് ചെയ്ത അർക്കപ്പൊടി എടുക്കുന്നു, അതിൻ്റെ കാൽഭാഗം തന്നെ നമ്മൾ മേൽമണ്ണും കൂടി ചേർത്ത് കൊടുക്കണം. അടുത്തായി നമുക്ക് നമ്മളെടുത്ത മേൽമണ്ണിൻ്റെ അത്ര തന്നെ അളവിൽ ചാണകപ്പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, അതും കൂടി ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മളെ ചാണകപ്പൊടി അതുപോലെ തന്നെ ഈ ട്രീറ്റ് ചെയ്ത അർക്കപ്പൊടിയും കൂടെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് മേൽമണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ മൂന്നും കൂടി ഇളക്കണം. അടുത്തായി കുറച്ച് ഗോമൂത്രം, അതായത് ഒരു അര ലിറ്റർ ഗോമൂത്രം അര ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ എടുത്തുകൊണ്ട് വന്ന് വെച്ച ഗോമൂത്രമാണ്. ഇനി നമുക്ക് ഇത് അര ലിറ്റർ എടുക്കാം. അതിനുശേഷം ഒരു കുപ്പിയുടെ അടപ്പ് ഹോളിട്ട് നമ്മളിതാ ഇതിലേക്ക് ഇങ്ങനെ ഇതിലേക്കൊന്ന് നനച്ചു കൊടുക്കണം. കണ്ടോ, ഇതാകുമ്പോൾ എല്ലായിടത്തും ഇല്ല പൂവാളി പോലെ വീഴും. നനച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളെ കയ്യിലൊക്കെ പറ്റി നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിങ്ങനെ പൂവാളിയിൽ ചെയ്യുന്നത്. പൂവാളിയല്ല, ഇത് കുപ്പിയിൽ ഞാൻ ഹോളിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇതൊരു എളുപ്പമാർഗമാണ്. അതിനുശേഷം എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുക. കണ്ടോ, ഇത് ഈ നമ്മളൊഴിച്ച ജലാംശം എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ ഒന്ന് ഈ പോട്ടി മിക്സുമായിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മിക്സിയിലേക്ക് നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഗോമൂത്രം ഇല്ല എന്നുണ്ടെങ്കിൽ, അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്ക ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഈ ട്രീറ്റ് ചെയ്ത നമ്മളാ അർക്കപ്പൊടിയും തമ്മിൽ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് യൂറിയ, കാരണം ഇതിൽ നൈട്രജൻ്റെ അംശം കൂടുതലായിട്ട് വേണം. നൈട്രജൻ്റെ അളവുണ്ടെങ്കിൽ മാത്രമേ നമ്മളാ മണ്ണും ഇതൊരു കമ്പോസ്റ്റായി മാറും. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്ക് നൈട്രജൻ അത്യാവശ്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചാണകപ്പാലോ ഒക്കെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചേക്കാം. ഏറ്റവും നല്ലത് ഈ ഗോമൂത്രമോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂറിയ, ഒരു 50 ഗ്രാം യൂറിയയോ 100 ഗ്രാം യൂറിയയോ ഒന്ന് ഒത്തി വെള്ളത്തിലിട്ട് കലക്കിയതിന് ശേഷം ഇതുപോലെ നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു മാസം വെച്ചേക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റായ അർക്കപ്പൊടി നമുക്ക് കൃഷിക്കായിട്ട് എടുക്കാം. ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ സഞ്ചിയോ അല്ലെങ്കിൽ ബക്കറ്റോ എന്താണ് നിങ്ങളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതിലേക്ക് നിറച്ച് നമ്മൾ ഈ ഒരു മാസം വെച്ചേക്കണം. ഇതാ ഇതുപോലെ ഒരു കവറെടുത്ത് കെട്ടി വൃത്തിയാക്കി ഒരു സ്ഥലത്ത് വെയിലോ അതുപോലെ തന്നെ മഴയോ ഏൽക്കാതെ ഒരു സ്ഥലത്ത് വെച്ചേക്കണം. ഇത് നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് പോട്ടി മിക്സിനോടൊപ്പം ചേർക്കാം. അതുപോലെ തന്നെ ഇതെടുത്ത് നമുക്ക് ഇതിലേക്ക് തന്നെ ചെടിയും നടാം. ഇതുപോലെ ഞാൻ പോട്ടി മിക്സ് നിറച്ച് ഞാൻ നട്ടിരിക്കുന്ന ചെടിയാണ്. ദാ ഇത് കണ്ടോ, തക്കാളി ചെടിയാണ്. നല്ലതുപോലെ വളർന്നു വരുന്നുമുണ്ട്. കണ്ടോ ആ പോട്ടി മിക്സിൻ്റെ കളറ് കണ്ടോ? ദാ ഇതാണ് ആ പോട്ടി മിക്സിൻ്റെ കളർ. ഇതുപോലെ ആയി മാറും. എന്നിട്ട് നമുക്ക് ഇത് ഡയറക്റ്റും ചെടി നടാം, ഇല്ല എന്നുണ്ടെങ്കിൽ മണ്ണ് മേൽമണ്ണോ ട്രീറ്റ് ചെയ്ത മണ്ണോ നമുക്ക് ചേർത്തും ചെടി നടാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ ഇനിയും ഒരു കാർഷിക വിളിയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.